Hello friends, welcome to my channel. അപ്പോൾ അതാ കുറച്ച് അയല മീനും രണ്ട് ചേമ്പിന്റെ ഇലയും കത്രികയൊക്കെ ഞാൻ റെഡിയായി നിൽക്കുകയാണ്. വേറൊന്നിനല്ല കേട്ടോ, ഇന്ന് മീൻ വെട്ടിക്കഴുകി കറി വെക്കുന്ന ഒരു വീഡിയോ ആകട്ടെ എന്ന് വിചാരിച്ചു. ലാസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വയനാട്ടിലാണ് ഉള്ളതെന്ന്. അപ്പം ഇവിടെയുള്ള എന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ മീൻ ഏകദേശം വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അയലത്തല അളിയനും കൂട്ടാന്നാണല്ലോ, അതുകൊണ്ട് തന്നെ ആ കണ്ണിന്റെ ആ ഭാഗവും തലയും ഞാൻ കളയുന്നില്ല. സ്വതവേ മീനിന്റെ ആ ഒരു പോർഷൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓടിപ്പോയി കറിവേപ്പില മരത്തിന് ചുവട്ടിലോട്ട് പോയിട്ട് കറിവേപ്പില പൊട്ടിച്ചെടുക്കുക. ഒന്ന് പൊട്ടിച്ചെടുത്തു, മതിയായില്ല, അടുത്ത തണ്ടും പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് മൊത്തം ഈ കറിയിലിടാനാണ് എന്റെ പ്ലാൻ കേട്ടോ. അപ്പോൾ അമ്മ പുറത്തുനിന്ന് പറയുന്നുണ്ട് ഈ മരത്തിലെ കറിവേപ്പില മൊത്തം പറിച്ചെടുത്താൽ ഈ പെണ്ണ് മതിയാവില്ലെന്ന്. അതൊരു സത്യമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കറിവേപ്പില. ഇനി ഇത് തോരൻ വെച്ച് കഴിക്കാൻ പറഞ്ഞാൽ അതും ഞാൻ ചെയ്യും. അത്രയ്ക്കിഷ്ടമാണ് എനിക്ക് കറിവേപ്പില. പക്ഷേ സ്വതവേ ആരും കറിവേപ്പില തോരൻ വെച്ച് കഴിക്കാറില്ലല്ലോ. അങ്ങനെ ഇതാ മീൻ കറി വെക്കാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ മീൻ അത്ര ഫ്രഷ് അല്ല, കണ്ടാൽ തന്നെ അറിയാമല്ലോ. ഞാൻ നന്നായിട്ട് കുടംപുളിയൊക്കെ ഇട്ട് ഉരച്ച് കഴുകിയതാട്ടോ. അങ്ങനെ മൺചട്ടിയിലാണ് ഞാനിതാ തക്കാളിയിൽ അരിഞ്ഞ് കൂട്ടി സെറ്റാക്കി വെക്കുന്നുണ്ട്. അനിയത്തിയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. എന്റെ മുഖം കൂടി ഒന്ന് കാണണമല്ലോ, സൗണ്ട് മാത്രം കേട്ടാൽ പോരല്ലോ. അതുകൊണ്ട് ഇതാ ചെറുതായിട്ട് എന്റെ മുഖം കാണിച്ചാ. അങ്ങനെ ഇതാ കറിവേപ്പില എന്റെ ആവശ്യത്തിന് കൂടുതലുണ്ട്. അതെല്ലാം ഞാൻ വലിച്ചു പറിച്ച് ചട്ടിയിലിടുകയാണ്. ഇനി ഇതിലേക്കുള്ള പൊടിയൊക്കെ ഇട്ടിട്ട് മീൻ കറി സെറ്റാക്കിയിട്ട് അടുപ്പത്ത് വെക്കാം. പിന്നെ മീൻ വറക്കാനുള്ളതും കൂടെ സെറ്റാക്കണം. അങ്ങനെ എല്ലാ സാധനങ്ങളും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ഇത്രയും സാധനങ്ങളിട്ടു. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടു. പിന്നെ ഇട്ടത് ലേശം കുടംപുളി ഇട്ട വെള്ളമാണ് കേട്ടോ. ഇനി ഞാൻ അതും എടുത്ത് അടുപ്പിന്റെ അടുത്തോട്ട് ഓടി വന്നപ്പോൾ ഇതാ അടുപ്പിൽ തീയെല്ലാം കെട്ടുപോയെന്ന് ഞാൻ അമ്മമ്മയോട് പരിഭവം പറയാം. പെട്ടെന്ന് തന്നെ നീ ഒന്ന് മാറി നിൽക്ക് പെണ്ണേന്നും പറഞ്ഞു ഒരു പൊട്ടിയ ഓടക്കുഴലെടുത്തോണ്ട് വന്ന് അമ്മമ്മ തീയൂതി നല്ല ആളി കത്തിച്ചു തന്നു. അയ്യോ ഇനി ഇതിലേക്ക് എങ്ങനെ വെക്കുമെന്ന് ഞാൻ ആലോചിച്ച് നിന്നപ്പോൾ അമ്മമ്മ അത് വാങ്ങിച്ച് അടുപ്പത്ത് വെച്ചും തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതൊക്കെ ഞാൻ എത്ര കണ്ടിരിക്കുന്നു എന്ന്. അതായിരുന്നു അമ്മമ്മേന്റെ ഭാവം. ഓക്കെ ശരി, എങ്കിൽ അമ്മമ്മ ഇതൊക്കെ ചെയ്തു തന്നോളൂ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അടുപ്പത്ത് നിന്ന് തീ നന്നായി കത്തുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് അമ്മമ്മേന്റെ ഓടക്കുഴലെടുത്ത് വന്ന് ഊതി തീ കത്തിച്ച് തരിക കേട്ടോ. നല്ല രീതിയിൽ അടുപ്പത്തിരുന്നിട്ട് എന്റെ മീൻ വെന്ത് സെറ്റാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പുണ്ടാക്കാം. അങ്ങനെ ഞാൻ അരപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇതിൽ ലേശം മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്തിട്ട് തേങ്ങ ചേർത്ത് അരച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു. അങ്ങനെ അരപ്പ് പൊട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്റെ മീൻ കൂട്ടന്മാരെ പെറുക്കിയിട്ടു. അവരെ മേലെ കൂടെ കുറച്ച് മീനിന്റെ ചാറ് വാരി ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കുവാണ്. കാരണം കയ്യിൽ തവി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പൊട്ടിപ്പോവും. ഓൾറെഡി മീൻ അത്ര ഫ്രഷ് അല്ലാത്തതുകൊണ്ട് തന്നെ അധികം ഇതിനായിട്ട് കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മേലെ കൂടെ കുറച്ച് ചാറൊക്കെ കോരി ഒഴിച്ച് അവരെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ കനലടുപ്പിലിരുന്ന് അവർ വെന്ത് കുറുകി വന്നപ്പം ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റി മേലെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് വറുക്കാനുള്ള സെറ്റ് ചെയ്യാം. അപ്പം വറുക്കാൻ വേണ്ടിയുള്ള മീനിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് മുളക് പൊടി. മുളക് പൊടി ആവശ്യത്തിന് ഇടുന്നുണ്ട്. ഇത് അത്ര എരിവുള്ള മുളക് പൊടി അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കാന്താരി മുളക് ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന് കേട്ടോ. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി എരിവ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്ര മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ലേശം മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഞാൻ എപ്പോഴും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇങ്ങനെ മീൻ വറക്കാൻ ഇത് കുഴയ്ക്കാറ്. എനിക്ക് അത് ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ച് നമ്മൾ മീൻ വെക്കുമ്പം. അങ്ങനെ ലേശം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ ഇവരെ നന്നായിട്ട് ഫേഷ്യൽ ചെയ്തെടുക്കട്ടെ. അങ്ങനെ അയലേനെ നന്നായി ഫേഷ്യൽ ചെയ്ത് വെക്കുകയാണ് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പം ഫേഷ്യൽ ചെയ്ത് സുന്ദരക്കുട്ടപ്പന്മാരായി ഇവരിവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മീൻകറി എന്തായി നോക്കാം. അപ്പം മീൻകറി ഇവിടെ ഏകദേശം വെന്ത് സെറ്റായി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറി അടിപൊളിയായിരുന്നു കേട്ടോ, ഞാൻ വെച്ചുകൊണ്ട് പറയല്ല. അതിനുശേഷം ദോശക്കല്ല് വെച്ചു, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കറിവേപ്പില ഇടുകയാണ്. ഒന്നിട്ടു, രണ്ടിട്ടു, മൂന്നാമത്തെ തണ്ട് കറിവേപ്പില ഇട്ടു. അപ്പോഴേക്കും പൊട്ടിത്തെറിച്ചു. ഞാൻ ഫോണും എടുത്ത് ഓടിപ്പോയി. അതിനുശേഷം തിരിച്ചു വന്ന് ഓരോരോ അയലക്കുട്ടന്മാരായി പെറുക്കി പെറുക്കി ഇടുകയാണ്. അവർ എണ്ണയിൽ കിടന്നങ്ങനെ കളകളം പാടി രസിക്കുകയാണ്. അപ്പം എന്റെ വീഡിയോ കാണുന്നവർ എന്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ ഇതാ അങ്ങനെ ഇവിടെ ഇരുന്ന് നല്ല കനലിലിരുന്നിട്ട് അയലകൾ വെന്ത് വെന്ത് സെറ്റാവട്ടെ. അപ്പോൾ ഞാൻ അമ്മമ്മയ്ക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുവാണ്. അമ്മമ്മയല്ല കേട്ടോ, അമ്മയ്ക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ് ഇവിടെ കൂടെയൊക്കെ എണ്ണ ഒഴിക്കുന്നത്. അതിനുശേഷം എനിക്ക് എത്ര കറിവേപ്പില ഇട്ടിട്ടും മതിയാവുന്നില്ല. വീണ്ടും വീണ്ടും മേലെ കൂടെ വാരിക്കോരി വിതറുകയാണ് കറിവേപ്പില. കാരണം കറിവേപ്പില എത്ര ഇട്ടാലും അതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ. അങ്ങനെ ഇതാ എന്റെ അയലക്കറി ഇവിടെ റെഡിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അടുപ്പത്തുനിന്ന് അയല വറുത്തതും സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് എന്റെ വയനാട്ടിലെ എന്റെ വീട്ടിൽ വന്നപ്പോഴുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം വീഡിയോ കാണുന്നതുകൊണ്ട് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. Bye for now.